ഇന്ന് വിഷുവാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ഇടയ്ക്ക് ഹിറ്റായ ഒരു കണിക്കൊന്നയുടെ അടുത്താണ്. ഒരു കുഞ്ഞൻ കണിക്കൊന്ന പൂത്തുലഞ്ഞത് സുന്ദരമായ കാഴ്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ വാർത്തയിലും ഇടം നേടി. അല്പം നേരത്തെ വിഷു ആഘോഷിച്ച കക്ഷി ഇപ്പൊ പൂവൊക്കെ കൊഴിഞ്ഞ് വിശ്രമത്തിലേക്ക് കടന്നു കേട്ടോ. പറമ്പിൽ നിന്നെടുത്ത ഒരു കൊന്നക്കമ്പാണ് താഴത്ത് വടകര ഇലഞ്ഞിപ്പുറം ബിജു ജോസഫ് അങ്കിൾ 11 വർഷം കൊണ്ട് വിഷുവിന്റെ കൗതുക കാഴ്ചയായി വളർത്തിയെടുത്തത്. ബോൺസായിയായി വളർത്താൻ ഏറെ പ്രയാസമുള്ള മരങ്ങളിൽ ഒന്നാണ് കണിക്കൊന്ന എന്ന് ബിജു അങ്കിൾ പറയുന്നു. ബാങ്ക് ഉദ്യോഗസ്ഥനായ അങ്കിളിന്റെ വീട്ടിലെ ബോൺസായി കാഴ്ചകൾ ഈ കണിക്കൊന്നയിൽ അവസാനിക്കുന്നില്ല. വർഷങ്ങൾ പിന്നിട്ട നിരവധി മരങ്ങളും ചെടികളുമൊക്കെ ഇവിടെ മിനിയേച്ചർ രൂപത്തിൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു.
ഇത് ആൽവർഗത്തിൽപ്പെട്ട ഒരു ഈ 30 വർഷത്തോളം പഴക്കമുള്ള ഒരു വൈൽഡ് കളക്ഷനാണ്. ഫൈക്കസ് ലിപ്സ്റ്റിക് എന്ന് പറയും. ഇതാണ് എൻ്റെ ശേഖരത്തിൽ ആൽമരങ്ങളിൽ ഏറ്റവും പഴയത്. ഇത് കേരളത്തിലെ പൂന്തോട്ടങ്ങളിൽ ധാരാളമായി കാണപ്പെടുന്ന ബൊഗൈൻവില്ലയാണ്. ഇത് 10-40 വർഷം പഴക്കമുള്ള വൈൽഡ് കളക്ഷനാണ്. ഇത് നേരത്തെ മുതലേ ചട്ടിയിൽ വളർത്തി ഈ രീതിയിലായതാണ്. ഇതാണ് ഫൈക്കസ് ബുദ്ധ ബോധിവൃക്ഷം. ഇതുപോലുള്ള ബോധിവൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്ന് ധ്യാനിച്ചിട്ടാണ് ബുദ്ധന് ബോധോദയമുണ്ടായത് എന്ന് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതും 10-25 വർഷം പഴക്കമുള്ള ഒരു മരമാണ്. ഇതാണ് ബോക്സ് വുഡ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഭംഗിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൃക്ഷത്തിൻ്റെ തായ്തടിയാണ്. വളരെ ചുക്കിച്ചുളിഞ്ഞ് വളരെ പ്രായമായ മഹാഗണിയുടെയൊക്കെ തൊലി അടന്നു നിൽക്കുന്നത് പോലെയുള്ള ഇതിൻ്റെ രൂപം ബോൺസായിക്ക് വളരെ അനുയോജ്യമാണ്. ഇത് കാസ്കേഡ് ശൈലിയിലുള്ള ഒരു ഫൈക്കസാണ്. കാസ്കേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളച്ചാട്ടം. വലിയ പാറയിടുക്കുകളിലൊക്കെ ദുഷ്കരമായ സാഹചര്യങ്ങളിൽ വളരുന്ന ചെടികൾ വേരിൽ തൂങ്ങി താഴേക്ക് വളരും. ആ ഒരു രീതിയിലുള്ള ഒരു ക്രിയേഷനാണ്. ഇങ്ങനെ പല ഫോർമേഷൻസ് ബോൺസായിൽ പരീക്ഷിക്കുന്നുണ്ട്. ഇത് ഫൈക്കസ് ബുദ്ധ തന്നെയാണ്, ബോധിവൃക്ഷം. 18 വർഷത്തോളം ആയിട്ട് ഞാൻ വളർത്തുന്നതാണ്. ഇത് അഡീനിയം പ്ലാന്റ് ആണ്. ഇത് ഇപ്പോൾ എല്ലാ വീടുകളിലും കേരളത്തിൽ വളർത്തുന്ന ഒരു ചെടിയാണ്. ഇത് ശരിക്കും ബോൺസായി ഇനത്തിൽ പെടുത്താവുന്ന ഒരു ചെടിയല്ല. ഇതിനെ ഓർണമെൻ്റൽ പ്ലാന്റ്സ് എന്ന വിഭാഗത്തിലേ ഇത് പെടുത്താൻ പറ്റുള്ളൂ. ഇത് ഇപ്പോൾ വളരെ 10-15 വർഷം പഴക്കമുള്ള ചെടികളാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഏകദേശം 22 വർഷത്തോളമായി ഞാൻ ഈ ഹോബി ആരംഭിച്ചിട്ട്. പക്ഷെ ഞാൻ ചങ്ങനാശ്ശേരി SB കോളേജിൽ എൻ്റെ വിദ്യാർത്ഥി കാലത്ത് പഠിക്കുന്ന സമയത്ത് ഒരു എക്സിബിഷൻ വന്നത് കാണാൻ പോയപ്പോഴാണ് വളരെ അതിശയകരമായി വലിയ മരങ്ങളുടെ എല്ലാ സവിശേഷതകളുമുള്ള കുഞ്ഞൻ മരങ്ങൾ ചട്ടിയിൽ നിൽക്കുന്നത് കാണാനിടയായത്. പിന്നെ പല പ്രദർശനങ്ങളും കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇത് ചെയ്യുന്നവരിൽ നിന്ന് വെറൈറ്റി ഇനങ്ങളുടെ തൈകൾ ശേഖരിക്കുകയും അങ്ങനെ സ്വന്തമായിട്ട് വളർത്താൻ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ 2010 കാലഘട്ടത്തിൽ കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ ബോൺസായിസ്റ്റായ രവീന്ദ്രൻ സാറിൻ്റെ ഒരു പ്രദർശനം കോട്ടയത്ത് പുഷ്പമേളയിൽ വെച്ച് കാണാനിടയാകുകയും അദ്ദേഹത്തിൻ്റെ ഫാം സന്ദർശിച്ച് അവിടുന്ന് ധാരാളം വ്യത്യസ്ത ഇനം ചെടികൾ സംഘടിപ്പിച്ച് അദ്ദേഹത്തിൽ നിന്നും അതിൻ്റെ പ്രാഥമികമായ അറിവുകളും എല്ലാ അറിവുകളും അദ്ദേഹം എനിക്ക് വളരെ വിശദമായിട്ട് പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ സ്വന്തമായിട്ട് വീട്ടിൽ ഈ ചെടികൾ വളർത്താൻ തുടങ്ങി. സാറിനെ വിളിച്ച് എല്ലാ ഗൈഡൻസും എടുത്ത് അങ്ങനെയാണ് ഞാനിത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ദിവസവും വെള്ളം ഒഴിക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് ഇതിന് ഡെയിലി എന്തെങ്കിലും പരിപാടികൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതിൻ്റെ പ്രായം കൂടുന്നതിനനുസരിച്ചാണ് വൃക്ഷങ്ങളുടെ മൂല്യവും കൂടുന്നത്. രൂപഭംഗിക്കാണ് ഇതിനകത്ത് പ്രാധാന്യം. ശിഖരങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ വേരും ഒരു ക്രമമായ അനുപാതത്തിൽ നമ്മൾ വെട്ടി ഓരോ വർഷവും പുതിയ പുതിയ ചട്ടികളിൽ ആക്കി വെക്കണം. അങ്ങനെയാണ് ഇത് കൂടുതൽ വളരാനുള്ള വളവും മറ്റും ഈ പ്രൂണിങ്ങിന് ശേഷം ഇടുന്ന പുതിയ പോട്ടിംഗ് മിശ്രിതത്തിലൂടെ ലഭിക്കും. ശരിയായിട്ടുള്ള ബോൺസായികൾ ഗാർഡനുകളിൽ അവൈലബിൾ അല്ല കേരളത്തിൽ. ഗാർഡനുകളിൽ ചെയ്യുന്നത് ഒരു ബോൺസായി ആക്കാൻ പൊട്ടൻഷ്യലുള്ള മെറ്റീരിയലുകൾ വിൽക്കുന്നു എന്നുള്ളൂ. അത് നമ്മൾ വളർത്തി വീട്ടിൽ കൊണ്ടുവന്ന് വളർത്തി അതിൽ പിന്നെ ഇതിനകത്ത് പ്രത്യേകമായിട്ട് പറയേണ്ടത് ഇത് ചെയ്യുന്നയാൾക്ക് ഇതിനകത്തൊരു കലയുടെ അംശമുണ്ട്. കാരണം നമ്മൾ പ്രകൃതിയിൽ കാണുന്ന സസ്യങ്ങളെ നിരീക്ഷിച്ച് അതേ രീതിയിൽ ഇതിനെ വളർത്താനുള്ള ഒരു താല്പര്യമുണ്ടായെങ്കിൽ മാത്രമേ നമുക്കിതിൽ വിജയിക്കാൻ സാധിക്കൂ. പൊതുവെ വൃക്ഷങ്ങൾ നമ്മൾ ചെറുതാക്കി വളർത്താൻ പറ്റുമെങ്കിലും അവയുടെ ഫലങ്ങൾ, അത് പൂവാണെങ്കിലും കായാണെങ്കിലും അതിൻ്റെ വലിയ വൃക്ഷങ്ങളിലെ അതേ രൂപത്തിൽ തന്നെയാണ് കാണപ്പെടുന്നത്. നമ്മളിപ്പോൾ ഒരു ബോൺസായി വളർത്തിയാലും മാവ് വളരെ ചെറുതാണെങ്കിലും സാധാരണ പ്രകൃതിയിൽ കാണുന്ന വലിപ്പമുള്ള അതേ മാങ്ങയായിരിക്കും അതിലുണ്ടാകുന്നത്. കണിക്കൊന്ന ചെറുതാണെങ്കിലും അതിൻ്റെ പൂവ് വലിയ മരങ്ങളിൽ കാണുന്ന അതേ വലിപ്പമുള്ള അതേ രീതിയിലുള്ള പൂക്കൾ തന്നെയാണ് ഇതിലും പ്രത്യക്ഷപ്പെടുന്നത്. ഇത് നിരന്തരം യാത്ര ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിൽ എനിക്ക് തന്നെ ഇതിനെ പരിപാലിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ കുട്ടികളും ഭാര്യയും എല്ലാം ഇതിനെ നനയ്ക്കാനും വളമിടാനും എല്ലാം സഹായിക്കുന്നുണ്ട്. ഇത് ഈ അരിവാൾ പോലെ കാണപ്പെടുന്നതാണ് അഡീനിയത്തിൻ്റെ കായ്കൾ. ഇതിനകത്ത് പഞ്ഞി പോലെയുള്ള ഇതിൻ്റെ വിത്തുകളുണ്ട്. ഇത് പ്രായപൂർത്തിയാകുമ്പോൾ തനിയെ പൊട്ടി വിടർന്ന് നമ്മളുടെ ഈ നാട്ടിലൊക്കെ കാണുന്ന അപ്പൂപ്പൻ താടി പറക്കുന്നത് പോലെ പറന്ന് എല്ലായിടത്തും ഇതിൻ്റെ തൈകളുണ്ടാവും. ബോൺസായിയെക്കുറിച്ച് പറയുമ്പോൾ ബോൺസായി ആരംഭിക്കാൻ ഏറ്റവും നല്ല ദിവസം ഇന്നാണ്, അല്ലെങ്കിൽ 20 വർഷം മുമ്പായിരുന്നു എന്ന് പറയും. അതായത് നമ്മൾ ഏറ്റവും പെട്ടെന്ന് ആരംഭിച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഏജ്ഡ് ആയിട്ടുള്ള ഏറ്റവും പഴക്കം ചെന്ന വൃക്ഷങ്ങളിൽ നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. നിങ്ങളെപ്പോലുള്ള കൊച്ചുകുട്ടികൾ ഇപ്പോഴേ ആരംഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു മധ്യവയസ്സെത്തുമ്പോൾ ഇപ്പോഴത്തെ നിലയ്ക്ക് തന്നെ ലക്ഷങ്ങൾ വിലയുള്ള ബോൺസായികളായിട്ട് അവ പരിണമിക്കും.
അബ്ദുൽ കലാം സാർ പറഞ്ഞതുപോലെ നമ്മളെ ഉറങ്ങാൻ അനുവദിക്കാത്ത ഒരു പാഷനായിട്ട് ഇത് കൊണ്ടു നടന്നാൽ മാത്രമേ ഇതുമായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാനാവുള്ളൂ. കാരണം ഇത് ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ടോ അഞ്ചോ പത്തോ വർഷങ്ങൾ കൊണ്ടോ ഒരു റിസൾട്ട് ഇതിനകത്തുണ്ടാവില്ല. ഇതിന് ഒരു വളരെ ഗ്രാജ്വൽ ആൻഡ് സ്ലോ ഇമ്പ്രൂവ്മെൻ്റാണ് ഈ വൃക്ഷങ്ങൾക്കുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ആരംഭ ശൂരത്വം കൊണ്ട് നമ്മൾ ഒരു പരിപാടി തുടങ്ങിയിട്ട് ഇടയ്ക്ക് വെച്ച് ഇട്ടിട്ട് പോയാൽ അദ്ദേഹം ഒരു സക്സസ്ഫുൾ ബോൺസായിസ്റ്റായി മാറില്ല.